നിങ്ങൾ മനസ്സിലാക്കി വെച്ചത് തെറ്റാണ്. നിങ്ങളോട് തന്നെയാണ് ഞാൻ പറയുന്നത്, നിങ്ങൾ മനസ്സിലാക്കി വെച്ചത് തെറ്റാണ്. എന്താണത്? അള്ളാഹുവും അവൻ്റെ മലക്കുകളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മേലിൽ സ്വലാത്ത് ചൊല്ലുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മേലിൽ മാത്രമാണ് അള്ളാഹും അവൻ്റെ മലക്കുകളും സ്വലാത്ത് ചൊല്ലുന്നത് എന്നല്ലേ നിങ്ങൾ മനസ്സിലാക്കി വെച്ചിട്ടുണ്ടായിരുന്നത്? ഇന്നല്ലാഹ വ മലായികതഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനു സ്വല്ലു അലൈഹി വസല്ലിമു തസ്ലീമ. ഈ ആയത്തിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ മനസ്സിലാക്കി വെച്ചിട്ടുണ്ടായിരുന്നത് അള്ളാഹുവും അവൻ്റെ മലക്കുകളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മേലിൽ മാത്രമാണ് സ്വലാത്ത് നിർവഹിക്കുന്നത്. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മേലിൽ മാത്രമല്ല അള്ളാഹും അവൻ്റെ മലക്കുകളും സ്വലാത്ത് നിർവഹിക്കുന്നത്. ഇന്നല്ലാഹ വ മലായികതഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനു സ്വല്ലു അലൈഹി വസല്ലിമു തസ്ലീമ. എന്താണ് ഈ ആയത്തിൻ്റെ അർത്ഥം? ഇന്നല്ലാഹ തീർച്ചയായും അള്ളാഹു, വ മലായികതഹു അള്ളാഹുവിൻ്റെ മലക്കുകളും, യുസല്ലൂന അലൻ നബി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മേലിൽ സ്വലാത്ത് നിർവഹിക്കുന്നു. യാ അയ്യുഹല്ലദീന ആമനു സ്വല്ലു അലൈഹി വസല്ലിമു തസ്ലീമ. ഓ സത്യവിശ്വാസികളെ, നിങ്ങളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മേലിൽ സ്വലാത്തും സലാമും നിർവഹിക്കുക. പ്രിയപ്പെട്ടവരെ, ഇവിടെ സ്വലാത്ത്, അള്ളാഹു സ്വലാത്ത് നിർവഹിക്കുന്നു എന്ന് പറഞ്ഞാൽ മലക്കുകളും പിന്നെ അതുപോലെ തന്നെ അള്ളാഹു സ്വലാത്ത് നിർവഹിക്കുന്നു, അള്ളാഹു താല ഗുണം ചെയ്യുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മേലിൽ അള്ളാഹു ഗുണം ചെയ്യുന്നു, സ്വലാത്ത് നിർവഹിക്കുന്നു എന്ന് പറഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അള്ളാഹു താല വലിയ റഹ്മത്തും ബറക്കത്തുമെല്ലാം വർദ്ധിപ്പിച്ചു കൊടുക്കുന്നു, ഗുണം വർദ്ധിപ്പിച്ചു കൊടുക്കുന്നു എന്നാണ് അതിനർത്ഥം. അല്ലാതെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മേലിൽ അള്ളാഹു ഇങ്ങനെ സ്വലാത്ത് ചൊല്ലുന്നു എന്നല്ല. മറ്റൊരു കാര്യം, എന്താണ് അള്ളാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് വ അലാ ആലി മുഹമ്മദ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം? അള്ളാഹുവെ, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് നീ ഗുണം ചെയ്യണമേ എന്നൊരു പ്രാർത്ഥനയാണല്ലോ. യഥാർത്ഥത്തിൽ നമ്മൾ പ്രാർത്ഥിച്ചിട്ട് വേണോ അള്ളാഹു താല നബിക്ക് ഗുണം ചെയ്യാൻ? പിന്നെ എന്താണ് അള്ളാഹു ഇതിൻ്റെ ഈ സ്വലാത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മേലിൽ സ്വലാത്ത് പിന്നെ സ്വലാത്ത് ചൊല്ലുന്നതിൻ്റെ ഉദ്ദേശം? നമ്മൾ പ്രാർത്ഥിക്കുകയാണ്, അള്ളാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ്, അള്ളാഹുവെ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മേലിൽ നീ ഗുണം ചെയ്യണമേ എന്ന് നമ്മൾ പ്രാർത്ഥിക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അള്ളാഹു ഗുണം ചെയ്യാൻ നമ്മൾ പ്രാർത്ഥിച്ചിട്ട് വേണ്ടല്ലോ, അല്ലെങ്കിലും അള്ളാഹു തആല ഗുണം ചെയ്യുകയില്ലേ? പിന്നെ എന്തിനാണ് അള്ളാഹു തആല നമ്മോട് സ്വലാത്ത് ചൊല്ലാൻ പറയുന്നത്? സ്വലാത്തും സലാമും അത് നമുക്ക് ഗുണത്തിന് വേണ്ടിയാണ്. നമ്മൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മേലിൽ ഗുണം ചെയ്യാൻ വേണ്ടി അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുമ്പോൾ അള്ളാഹു നമുക്കും ഗുണം ചെയ്യുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മേലിൽ ഒരു സ്വലാത്ത് നമ്മൾ ചൊല്ലുന്ന സമയത്ത് അള്ളാഹു നമ്മുടെ മേലിൽ 10 സ്വലാത്ത് അല്ലെങ്കിൽ അതിനേക്കാൾ കൂടുതൽ നന്മകൾ നമുക്ക് അള്ളാഹു തആല ഗുണം നമുക്ക് നൽകുന്നു, പ്രതിഫലം നൽകുന്നു. അപ്പോൾ പ്രിയപ്പെട്ടവരെ, ഇന്നല്ലാഹ വ മലായികത്തുഹു യുസല്ലൂന അലൻ നബി, ഞാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അല്ലാതെ വേറെ ആരുടെ മേലിലാണ് അള്ളാഹു താല ഗുണം ചെയ്യുന്നത്, അള്ളാഹു താല സ്വലാത്ത് ചൊല്ലുന്നത്, സ്വലാത്ത് നിർവഹിക്കുന്നത്, ചൊല്ലുന്നത് എന്നല്ല സ്വലാത്ത് നിർവഹിക്കുന്നത്. ഇന്നല്ലാഹ വ മലായികത്തുഹു യുസല്ലൂന എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ഹദീസിൽ വന്നിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മേലിലുള്ള സ്വലാത്തിൻ്റെ കാര്യത്തിൽ മാത്രമല്ല, ആയത്തിൽ വന്നതുപോലെ ഹദീസിൽ ഇന്നല്ലാഹു മലായികത്തുഹു യുസല്ലൂന എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നുണ്ട്. വളരെ സ്വീകാര്യമായ തുർമുദിയിൽ വന്നിട്ടുള്ള സ്വഹീഹായ ഹദീസാണ്. അത് പറയുന്നതിൻ്റെ മുമ്പ് ചില കാര്യങ്ങൾ പ്രിയപ്പെട്ടവരെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്, നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പം നമ്മൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മേലിൽ സ്വലാത്ത് ചൊല്ലുന്ന സമയത്ത് ആ സ്വലാത്തിലുള്ളത് പ്രാർത്ഥനയാണ്. നമ്മൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് പ്രാർത്ഥിച്ചിട്ടില്ലെങ്കിലും, ഗുണം ചെയ്യണേ അള്ളാഹുവേ എന്ന് നമ്മൾ പ്രാർത്ഥിച്ചിട്ടില്ലെങ്കിലും അള്ളാഹുവിൻ്റെ റസൂലിന് അള്ളാഹു ഗുണം ചെയ്യും. സ്വലാത്തിൻ്റെ ശ്രേഷ്ഠത ഞാനിവിടെ പ്രിയപ്പെട്ടവരെ പറഞ്ഞുകൊണ്ട് സമയം പോക്കുന്നില്ല, നമുക്കത് പിന്നീട് പറയാം. ഇപ്പം സ്വലാത്തിൻ്റെ ശ്രേഷ്ഠതയല്ല നാം പറയുന്നത്, സാന്ദർഭികമായി പറയുന്നു. പരമാവധി സ്വലാത്ത് ചൊല്ലി നമ്മൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടുള്ള സ്നേഹം നമ്മൾ വർദ്ധിപ്പിക്കണം. പരമാവധി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മേലിൽ സ്വലാത്ത് ചൊല്ലണം. നമ്മൾ അള്ളാഹുവിനോട് അടുക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്നേഹം ലഭിക്കണം, അള്ളാഹുവിൻ്റെ സ്നേഹം ലഭിക്കണം. ഈ ലക്ഷ്യം വെച്ചുകൊണ്ട് അതുപോലെ ദുന്യാവിൻ്റെ ലക്ഷ്യം വെച്ചുകൊണ്ടുമൊക്കെ ദുന്യാവിൽ എന്തെങ്കിലും കാര്യങ്ങൾ നേടിയെടുക്കാനൊക്കെ ഒന്നും വേണ്ട എന്നല്ല. പക്ഷേ ഏറ്റവും നാം മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞതുപോലെ പരമമായ ഏറ്റവും പ്രധാനപ്പെട്ട വലിയ പ്രാധാന്യം, ഒന്നാമതായി നമ്മൾ പ്രാധാന്യം കൊടുക്കേണ്ടത് അള്ളാഹുവിൻ്റെ സ്നേഹം, അള്ളാഹുവിൻ്റെ ഹുബ്ബ്, റസൂലിൻ്റെ സ്നേഹം, റസൂലിൻ്റെ പ്രീതി, അള്ളാഹുവിൻ്റെ പ്രീതി എനിക്ക് ലഭിക്കണം. അതാണ്, അതിനു വേണ്ടിയാണ് നമ്മൾ ഒന്നാം സ്ഥാനം കൊടുക്കേണ്ടത്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, സ്വലാത്ത് വർദ്ധിപ്പിച്ചുകൊണ്ട് അള്ളാഹുവിൻ്റെയും റസൂലിൻ്റെയും പ്രീതി നമുക്ക് കരസ്ഥമാക്കാൻ സാധിക്കുമെന്ന് മഹാന്മാർ പഠിപ്പിച്ചിട്ടുണ്ട് എന്നാണ്. അപ്പം ഞാൻ വിഷയത്തിലേക്ക് വരുന്നു. എന്താണ് നമ്മുടെ ഫസ്റ്റിലെ ക്വസ്റ്റ്യൻ? എന്താണ്? അള്ളാഹുവും അവൻ്റെ മലക്കുകളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മേലിൽ മാത്രമല്ല സ്വലാത്ത് നിർവഹിക്കുന്നത്, പിന്നെ ആരുടെ മേലിൽ? അതായിരുന്നല്ലോ ഫസ്റ്റിൽ നമ്മൾ നിങ്ങളോട് ചോദിച്ച ക്വസ്റ്റ്യൻ. അതിനുള്ള മറുപടിയാണ് പറയുന്നത്. ഇന്നല്ലാഹു മലായികത്തുഹു യുസല്ലൂന എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ അള്ളാഹുവും അവൻ്റെ മലക്കുകളും സ്വലാത്ത് നിർവഹിക്കുന്നു. സ്വലാത്ത് നിർവഹിക്കുന്നു. അള്ളാഹു സ്വലാത്ത് നിർവഹിക്കുകയാണ് എന്ന് പറഞ്ഞാൽ അള്ളാഹു താല റഹ്മത്തും അതുപോലെ പ്രത്യേക ഗുണവും ബറക്കത്തുമൊക്കെ ചൊരിയുന്നു എന്നർത്ഥമാണ് ഇതിന് മഹാന്മാർ കൊടുത്തിട്ടുള്ളത്. തെളിവ് ഞാൻ പറയും. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് പുറമെ പിന്നെ ആരുടെ മേലിലാണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് പുറമെ പിന്നീട് ആരുടെ മേലിലാണ് അള്ളാഹുവും അവൻ്റെ മലക്കുകളും സ്വലാത്ത് നിർവഹിക്കുന്നത്? ഇമാം തുർമുദി റിവായത്ത് ചെയ്ത സ്വഹീഹായ ഹദീസാണ് ഞാൻ നിങ്ങളെ കേൾപ്പിക്കാൻ പോകുന്നത്. തുർമുദിയിലുള്ള സ്വഹീഹായ ഹദീസാണിത്. ഇന്നല്ലാഹ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇന്നല്ലാഹ വ മലായികതഹു യുസല്ലൂന അലാ മുഅല്ലിമിൻ നാസി. ഇന്നല്ലാഹ വ മലായികതഹു യുസല്ലൂന അലാ മുഅല്ലിമിൻ നാസി. തീർച്ചയായും അള്ളാഹുവും അവൻ്റെ മലക്കുകളും, നിശ്ചയം അള്ളാഹുവും അവൻ്റെ മലക്കുകളും ജനങ്ങൾക്ക് ഖൈർ പഠിപ്പിച്ചു കൊടുക്കുന്ന അധ്യാപകൻ്റെ മേലിൽ, മുഅല്ലിമിൻ്റെ മേലിൽ സ്വലാത്ത് നിർവഹിക്കുന്നു. ഖൈർ എന്ന് എവിടെ നിന്ന് കിട്ടി?
ഇതേ ഹദീസ് വേറെ റിവായത്തിൽ വന്നിട്ടുണ്ട്. ഹദീസിനെ വ്യാഖ്യാനിക്കേണ്ടത് മറ്റൊരു ഹദീസ് കൊണ്ടാണല്ലോ. അപ്പോൾ ഇന്നല്ലാഹു മലായികത്തുഹു യുസല്ലൂന അലാ മുഅല്ലിമിന്നാസി, ജനങ്ങൾക്ക് ഖൈർ പഠിപ്പിച്ചു കൊടുക്കുന്ന, ജനങ്ങൾക്ക് നന്മ പഠിപ്പിച്ചു കൊടുക്കുന്ന മുഅല്ലിമിൻ്റെ മേലിൽ അള്ളാഹും അവൻ്റെ മലക്കുകളും സ്വലാത്ത് നിർവഹിക്കുന്നു. ഇവിടെ അള്ളാഹു അതുപോലെ മലക്കുകൾ അള്ളാഹു സ്വലാത്ത് നിർവഹിക്കുന്നു എന്ന് പറഞ്ഞാൽ ഇമാം ഗസാലി റഹ്മത്തുള്ളാഹി അലൈഹി ഇഹ്യാ ഉലൂമുദ്ദീൻ എന്ന കിതാബിൽ കിതാബുൽ ഇൽമിൽ മുഅല്ലിമിൻ്റെ ഫളിൽ പറയുന്ന ഭാഗത്ത്, ഇഹ്യാ ഉലൂമുദ്ദീൻ എന്ന കിതാബിൽ കിതാബുൽ ഇൽമിൽ മുഅല്ലിമിൻ്റെ അധ്യാപകൻ്റെ ഫളിൽ പറയുന്ന ഭാഗത്ത് പറയുന്നു, ഇവിടെ അള്ളാഹു സ്വലാത്ത് നിർവഹിക്കുന്നു, മുഅല്ലിമിൻ്റെ മേലിൽ അള്ളാഹു സ്വലാത്ത് നിർവഹിക്കുന്നു എന്ന് പറഞ്ഞാൽ അതിന് അർത്ഥം റഹ്മത്തും ബറക്കത്തും ചൊരിയുക എന്നതാണ് എന്ന് ഗസാലി ഇമാം പഠിപ്പിക്കുന്നു. അതുപോലെ നവവി ഇമാമും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പ്രിയപ്പെട്ടവരെ, ഞാൻ നിങ്ങളോട് ആദ്യം പറഞ്ഞതിൻ്റെ മറുപടി പറഞ്ഞു കഴിഞ്ഞു. അള്ളാഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മേലിൽ സ്വലാത്ത് നിർവഹിക്കുന്നു. അതുപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മേലിൽ സ്വലാത്ത് നിർവഹിക്കുന്നു എന്ന് പറഞ്ഞതുപോലെ തന്നെ അള്ളാഹു പറയുകയാണ്, ഇന്നല്ലാഹു മലായികത്തഹു, അള്ളാഹ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, അള്ളാഹു അല്ല, ഹദീസിലാണ് വരുന്നത്. നേരത്തെ പറയുന്ന ആയത്താണ് ഇന്നല്ലാഹു മലായികത്തഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനു സ്വല്ലു അലൈഹി വസല്ലിമു തസ്ലീമ എന്നത് ആയത്താണ്, ഖുർആനിൽ വന്നിട്ടുള്ളതാണ്. ഇത് ഹദീസിൽ വന്നതാണ്, സ്വഹീഹായ ഹദീസാണ്. ഇന്നല്ലാഹു മലായികത്തഹു യുസല്ലൂന അലാ മുഅല്ലിമിന്നാസി, ജനങ്ങൾക്ക് ഖൈർ പഠിപ്പിച്ചു കൊടുക്കുന്ന, നന്മ ജനങ്ങൾക്ക് പഠിപ്പിച്ചു കൊടുക്കുന്ന മുഅല്ലിമിൻ്റെ മേലിൽ, അധ്യാപകൻ്റെ മേലിൽ അള്ളാഹു തആല സ്വലാത്ത് നിർവഹിക്കുന്നു എന്ന് പറഞ്ഞാൽ, ഗസാലി ഇമാം പറഞ്ഞു, സ്വലാത്ത് നിർവഹിക്കുന്നു എന്ന് പറഞ്ഞാൽ അതിനർത്ഥം അള്ളാഹു താല ബറക്കത്ത് ചൊരിയുന്നു, റഹ്മത്ത് ചൊരിയുന്നു, അള്ളാഹു താല പ്രത്യേകമായ ഗുണം ചെയ്യുന്നു എന്നർത്ഥം. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് നബിയുടെ മേലിൽ അള്ളാഹും അവൻ്റെ മലക്കുകളും സ്വലാത്ത് നിർവഹിക്കുന്നുണ്ട് എന്ന് പറഞ്ഞതുപോലെ തന്നെയാണ് ഇവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്, ഇന്നല്ലാഹു മലായികത്തുഹു യുസല്ലൂന അലാ മുഅല്ലിമിന്നാസി, ഇതേ ആശയം വരുന്ന ഹദീസ് മുസ്ലിമിലുണ്ട്. ഇന്നല്ലാഹു മലായിക്കത്തഹു എന്ന രൂപത്തിലല്ലെങ്കിൽ എന്ന രൂപത്തിൽ തുടങ്ങുന്നില്ലെങ്കിലും ഇതേ ഒരു അല്പം പോലും വ്യത്യാസമില്ലാത്ത ആശയം പിന്നെ മുസ്ലിമിൽ വന്നിട്ടുണ്ട് ഈ ആശയമുള്ള ഹദീസ്. അപ്പോൾ സ്വഹീഹായ ഹദീസാണ് എന്ന കാര്യത്തിൽ തർക്കമില്ല പ്രിയപ്പെട്ടവരെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞല്ലോ, ഇന്നമാ ബുഇസ്തു മുഅല്ലിമാ. അത് മുത്തഫഖുൻ അലൈഹിയായ ഹദീസാണ്, ബുഖാരിയിലും മുസ്ലിമിലും വന്നിട്ടുള്ള ഹദീസാണ്. ഇന്നമാ ബുഇസ്തു മുഅല്ലിമാ, ഞാൻ തീർച്ചയായും ഒരു മുഅല്ലിമായിട്ടാണ് അയക്കപ്പെട്ടിട്ടുള്ളത്, ഒരു അധ്യാപകനായിട്ടാണ്, ജ്ഞാനം പഠിപ്പിക്കുന്ന, അറിവ് പഠിപ്പിക്കുന്ന. മുഅല്ലിം എന്ന് പറഞ്ഞാൽ, അൽ മുഅല്ലിം എന്ന് പറഞ്ഞാൽ എന്താ, ആരാണ്? ജ്ഞാനം പഠിപ്പിക്കുന്ന, വിജ്ഞാനം പഠിപ്പിക്കുന്ന, അറിവ് പഠിപ്പിക്കുന്ന അധ്യാപകൻ, നന്മ അറിയിച്ചു കൊടുക്കുന്ന, പഠിപ്പിക്കുന്ന അധ്യാപകൻ. അപ്പോൾ മുഅല്ലിമിൻ്റെ ശ്രേഷ്ഠത, മുഅല്ലിമിൻ്റെ ഫളല് ഇതിൽ നിന്ന് തന്നെ വ്യക്തമല്ലേ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, ഞാനൊരു മുഅല്ലിമാണ്. ഇന്നമാ ബുഇസ്തു മുഅല്ലിമാ, ഞാൻ ഒരു മുഅല്ലിമാകുന്നു. പ്രിയപ്പെട്ടവരെ, ഇടക്ക് വെച്ച് ഞാൻ നിങ്ങളോട് ഓർമ്മപ്പെടുത്തുകയാണ്. സാന്ദർഭികമായി എനിക്ക് ഓർമ്മ വന്നപ്പോൾ ഞാൻ നിങ്ങളോട് ഓർമ്മപ്പെടുത്തുകയാണ്. മദ്രസകളിൽ നമ്മുടെ വീട്ടിൽ നിന്ന് മക്കൾ മദ്രസകളിൽ പോയി അവിടെ ഫാത്തിഹയും അതുപോലെ ഖുർആനും മറ്റു വിജ്ഞാനങ്ങളും, നിസ്കാരം എങ്ങനെ നിർവഹിക്കണം, എന്താണതിൻ്റെ ഷർത്തുകൾ, ഫർദുകൾ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ മക്കൾക്ക് പഠിപ്പിച്ചു കൊടുക്കുന്ന മുഅല്ലിമീങ്ങൾ, മദ്രസയിലെ ഉസ്താദുമാർ, യഥാർത്ഥത്തിൽ അവർ നമ്മുടെ മക്കൾക്ക് പഠിപ്പിച്ചു കൊടുക്കുന്ന ഫാത്തിഹയുടെ ശ്രേഷ്ഠത, ആ ഫാത്തിഹ പഠിപ്പിച്ചു കൊടുക്കുന്നതിൻ്റെയും ശ്രേഷ്ഠത എത്രയാണ്? അതിന് എത്ര ലക്ഷങ്ങൾ കൊടുത്താലും അതിൻ്റെ ആ കൂലി പൂർണ്ണമാകുമോ, മതിയാകുമോ? നിസ്കാരം പഠിപ്പിക്കുന്നതിന്, അതുപോലെ മറ്റുള്ള ഇബാദത്തുകൾ, നോമ്പ്, സക്കാത്ത്, മറ്റു കാര്യങ്ങൾ, ഇതൊക്കെ പഠിപ്പിക്കുന്നതിന് നമ്മുടെ പ്രിയപ്പെട്ട മുഅല്ലിമീങ്ങൾക്ക്, നമ്മുടെ മക്കളെ ഇൽമ് പഠിപ്പിക്കുന്ന, നമ്മുടെ മക്കളെ മദ്രസകളിൽ ഇൽമ് പഠിപ്പിക്കുന്ന ഉസ്താദുമാർക്ക്, മുഅല്ലിമീങ്ങളായ ഉസ്താദുമാർക്ക്, അവർക്ക് ഇപ്പോൾ വളരെ തുച്ഛം ശമ്പളമാണ് പ്രിയപ്പെട്ടവരെ. എല്ലാ മിക്ക മഹല്ലുകളിലും, ഭൂരിഭാഗം മഹല്ലുകളിലും ഉള്ള മദ്രസകളിലെ ഉസ്താദുമാർക്ക് ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്.
ഞാനിത് പറയാനല്ല ഈ വീഡിയോ ചെയ്യുന്നത്, എനിക്ക് വേണ്ടിയുമല്ല ഞാനിത് പറയുന്നത്. കാരണം ഞാൻ മദ്രസയിലോ പള്ളിയിലോ അല്ല എനിക്ക് ജോലി വേറെയാണ്. അതുകൊണ്ട് എനിക്ക് വേണ്ടിയല്ല ഞാനിത് പറയുന്നത് എന്നാണ് പറയുന്നത്. പാവപ്പെട്ട മുഅല്ലിമീങ്ങൾക്ക്, മദ്രസകളിൽ ജോലി ചെയ്യുന്ന ഉസ്താദുമാർക്ക്, 1 മുതൽ +2 വരെ മദ്രസകളിൽ നമ്മുടെ മക്കളെ പഠിപ്പിക്കുന്ന വിദ്യാർത്ഥികൾക്ക്, പ്രിയപ്പെട്ടവരെ, സാന്ദർഭികമായി ഒന്നുകൂടി ഒരു കാര്യം കൂടി ഞാൻ ഓർമ്മപ്പെടുത്തുന്നു. നമ്മുടെ മക്കളുടെ മതവിദ്യാഭ്യാസം, ദീന് പഠിക്കുന്നത് നമ്മൾ മദ്രസയിൽ ഏറ്റവും ചുരുങ്ങിയത് നമ്മൾ മദ്രസയിൽ പൂർണ്ണമായും പഠിപ്പിക്കണം. +2 വരെ പഠിപ്പിക്കണം. 10ാം ക്ലാസ് കഴിഞ്ഞതിന് ശേഷം +1ഉം +2 എല്ലാം പഠിപ്പിക്കണം. ഇടയ്ക്ക് വെച്ച് നമ്മൾ മക്കളെ ദുന്യാവിൻ്റെ മറ്റു കാര്യങ്ങൾക്കോ മറ്റോ അല്ലെങ്കിൽ നമ്മൾ ദീന് ശ്രദ്ധിക്കാതെ നിർത്തിക്കളയരുത്. നമ്മുടെ മക്കൾക്ക് ദീനുമായി ബന്ധപ്പെട്ട അറിവ് അത് നമ്മൾ പഠിപ്പിച്ചു കൊടുക്കൽ നിർബന്ധമാണ്. ഇൽമ് പഠിക്കൽ നിർബന്ധമാണ്. പഠിപ്പിക്കൽ നമ്മുടെ മക്കൾക്കത് പഠിപ്പിക്കൽ നിർബന്ധമാണ്. പ്രത്യേകിച്ച് നമ്മുടെ നിസ്കാരവുമായി ബന്ധപ്പെട്ട, നോമ്പുമായി ബന്ധപ്പെട്ട, സക്കാത്ത്, ഹജ്ജ് അതുപോലെയുള്ള നമ്മുടെ ഇബാദത്തുകളുമായി ബന്ധപ്പെട്ട ഇൽമ് അത് നമ്മുടെ മക്കൾക്ക് പഠിപ്പിച്ചു കൊടുക്കൽ നമുക്ക് നിർബന്ധമാണ്, നമ്മുടെ കടമയാണ്. ഇടയ്ക്ക് വെച്ച് നിങ്ങൾ നിങ്ങളുടെ മക്കളുടെ വിദ്യാഭ്യാസം, മതവിദ്യാഭ്യാസം ഭൗതികപരമായി നമ്മൾ എത്രയും പഠിപ്പിക്കാൻ തയ്യാറാണ്. അതിനുവേണ്ടി നമ്മൾ മക്കളുടെ മദ്രസ വിദ്യാഭ്യാസം ഇടയ്ക്ക് വെച്ച് കട്ടാക്കരുത്, അത് പൂർത്തിയാക്കണം. അത് കഴിഞ്ഞിട്ട് പിന്നെ നാട്ടിൽ ദർസിൽ നമ്മുടെ മക്കളെ പറഞ്ഞേക്കാൻ പറ്റുമെങ്കിൽ അതുകൂടി നമ്മൾ ചെയ്യണം. സ്കൂളിൽ പോകുന്നതോടുകൂടി തന്നെ നാട്ടിൽ പള്ളിയിൽ മഗ്‌രിബിൻ്റെ ശേഷം ദർസിൽ പറഞ്ഞയക്കാൻ പറ്റുമെങ്കിൽ, സൗകര്യമുണ്ടെങ്കിൽ നമ്മൾ പറഞ്ഞയക്കണം. മദ്രസ +2 വരെ കഴിഞ്ഞതിന് ശേഷവും. അപ്പോൾ ഇൽമ് പഠിപ്പിക്കുന്ന മുഅല്ലിമീങ്ങൾക്ക് നമ്മൾ വിചാരിച്ചാൽ അവർക്ക് അവരുടെ ജീവിതം സന്തോഷത്തോടു കൂടി മുന്നോട്ട് കൊണ്ടുപോകാൻ ഇന്ന് വളരെ പലരും വളരെ ഞെരുക്കത്തോടു കൂടിയാണ് കഴിയുന്നത് എന്ന് ഈ മേഖലയിൽ പരിചയമുള്ള ആളുകളെ എനിക്കറിയാം. ഈ മേഖലയിലുള്ള ആളുകളെ എനിക്ക് പരിചയമുണ്ട്. അപ്പോൾ ഓരോ മഹല്ലിലും നമ്മൾ ആ മഹല്ലിലെ എല്ലാവർക്കും വരിസംഖ്യ വർദ്ധിപ്പിക്കാൻ സാധിക്കുകയില്ല. എന്നാൽ സാധിക്കുന്ന ആളുകളുണ്ടാകുമല്ലോ. സമ്പന്നരായ ഓരോ മഹല്ലിലും സമ്പന്നരായ കുറച്ചെങ്കിലും ആളുകൾ ഇല്ലാതിരിക്കുകയില്ല. അവരുമായിട്ട് കമ്മിറ്റി ബന്ധപ്പെട്ടുകൊണ്ട് സമ്പന്നരായ മഹല്ലുകളിലെ സമ്പന്നരായ ആളുകളുമായി ബന്ധപ്പെട്ടുകൊണ്ട് എത്ര ശമ്പളം കൊടുത്താലും ലക്ഷങ്ങൾ കൊടുത്താലും ഫാത്തിഹ പഠിപ്പിക്കുന്നതിനും ഖുർആൻ പഠിപ്പിക്കുന്നതിനും അത് തികയുകയില്ല, മതിയാവുകയില്ല. അത്രയും ശ്രേഷ്ഠതയുണ്ട് ഫാത്തിഹ പഠിപ്പിക്കുന്നതിനും ഖുർആൻ പഠിപ്പിക്കുന്നതിനും നിസ്കാരം പഠിപ്പിക്കുന്നതിനും മറ്റു പ്രധാനപ്പെട്ട ഇബാദത്തുകളുടെ പറ്റിയുള്ള അറിവുകൾ പഠിപ്പിക്കുന്നതിന്. അപ്പോൾ എത്ര ശമ്പളം കൊടുത്താലും മതിയാവുകയില്ല. എന്നാലും പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെ മഹല്ലിൽ സമ്പന്നരായ ആളുകളുമായി ബന്ധപ്പെട്ടുകൊണ്ട് പണക്കാരായ ആളുകളുണ്ടാകുമല്ലോ, അവരുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മുടെ ഉസ്താദുമാർക്ക് പരമാവധി ശമ്പളം വർദ്ധിപ്പിച്ച് കൊടുക്കണമെന്ന് ഞാൻ സാന്ദർഭികമായി വീഡിയോ കാണുന്നവരോട് ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പോൾ ഇന്നമാ ബുഇസ്തു മുഅല്ലിമ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, ബുഖാരിയിലും മുസ്ലിമിലും വന്നിട്ടുള്ള ഹദീസാണിത്. ഇന്നമാ ബുഇസ്തു മുഅല്ലിമ, തീർച്ചയായും ഞാനൊരു അധ്യാപകനായിട്ടാണ്, ഞാനൊരു മുഅല്ലിമായിട്ടാണ് അയക്കപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ തന്നെ ഈ മുഅല്ലിമീങ്ങളുടെ ശ്രേഷ്ഠത, നമ്മുടെ മക്കളെ ദീനിയായ ഇൽമ് പഠിപ്പിക്കുന്ന മുഅല്ലിമീങ്ങളുടെ ഉസ്താദുമാരുടെ ശ്രേഷ്ഠത, ആ പഠിപ്പിക്കുന്നതിൻ്റെ ശ്രേഷ്ഠത നമുക്ക് മനസ്സിലായില്ലേ? കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, ഞാനൊരു മുഅല്ലിമാണ്, ഞാൻ നിങ്ങളെ നിങ്ങളുടെ ദീന് പഠിപ്പിക്കുന്ന ഒരു മുഅല്ലിമാണ് എന്നർത്ഥം എൻ്റെ ഉദ്ദേശം. ഇന്നമാ ബുഇസ്തു മുഅല്ലിമ, നിങ്ങൾക്ക് അറിവ് പഠിപ്പിക്കാൻ വേണ്ടി വന്നിട്ടുള്ള അയക്കപ്പെട്ടിട്ടുള്ള ഒരു അധ്യാപകനാണ്. ലാഹിറായ ഇൽമ് മാത്രമല്ല അതിൽ ഉൾപ്പെടുക, ആന്തരികമായ വശങ്ങളിലേക്ക് നമ്മളിപ്പോൾ കടക്കുന്നില്ല. അപ്പോൾ ബാത്തിനിയായ ഇൽമും ജ്ഞാനം പ്രമായി അതിൽ ഉദ്ദേശിക്കുന്നുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ ഞാൻ ഓർമ്മപ്പെടുത്തുന്നു, നമ്മുടെ പിന്നെ മുഅല്ലിമീങ്ങൾ അള്ളാഹുവിൻ്റെ ഇൽമ് പഠിപ്പിക്കുന്നവരാണ്, ദീന് പഠിപ്പിക്കുന്നവരാണ്. അവർക്ക് എത്ര ശമ്പളം കൊടുത്താലും മതിയാവുകയില്ല. നമ്മൾ പരമാവധി ഓരോ മഹല്ലിലും ഉസ്താദുമാർക്ക് ശമ്പളം, അവരുടെ ജീവിതം സന്തോഷത്തോടു കൂടി, അവരുടെ കുടുംബത്തെ സന്തോഷത്തോടു കൂടി നയിക്കാൻ പറ്റുന്ന രൂപത്തിലുള്ള, മുന്നോട്ട് പോകാൻ പറ്റുന്ന രൂപത്തിലുള്ള ശമ്പളം വർദ്ധിപ്പിച്ച് കൊടുക്കണമെന്ന് സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തി പിന്നെ നിർത്തുന്നു. നന്ദി, നമസ്കാരം.